വീണ്ടും ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ തിരുവനന്തപുരത്ത് നാലാം തവണ മത്സരിക്കാനിറങ്ങുന്ന ശശി തരൂർ 66 പേജുള്ള ഒരു വികസന രേഖ പുറത്തിറക്കിയിരിക്കുകയാണ്. 15 വർഷം കൊണ്ട് വിശ്വപൗരൻ തിരുവനന്തപുരത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിന്റെ മാർഗരേഖയാണ് അദ്ദേഹം പുറത്തിറക്കിയിരിക്കുന്നത്, അദ്ദേഹം അവകാശപ്പെടുന്നു. എന്നാൽ ഈ പുസ്തകത്തിന്റെ പകുതിയും അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ്. ഇന്ത്യയിലെ എല്ലാ എംപിമാരും ചോദിക്കുന്ന ചോദ്യങ്ങൾ പോലെ തന്നെ. ചോദ്യം ചോദിക്കാൻ വേണ്ടി മാത്രമല്ല തരൂരിനെ നമ്മൾ പാർലമെന്റിലേക്ക് അയച്ചത്. ചോദ്യം ആർക്കും ചോദിക്കാം. വികസനം എന്നത് മാറ്റങ്ങളാണ്. ഇനി അദ്ദേഹം നടത്തിയെന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന ചില കാര്യങ്ങളിലൂടെ നമുക്ക് കണ്ണോടിക്കാം. സ്വച്ഛ് ഭാരത്. നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് സ്വച്ഛ് ഭാരത്, ഇന്ത്യയെ ശുദ്ധമാക്കാൻ. ശശി തരൂർ അവകാശപ്പെടുന്നത് സ്വച്ഛ് ഭാരത് പദ്ധതിയുടെ ഭാഗമായി അദ്ദേഹം വിഴിഞ്ഞം കടപ്പുറം സന്ദർശിച്ചുവെന്നും അവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചുവെന്നുമാണ്. സോഷ്യൽ മീഡിയകൾ കള്ളം പറഞ്ഞേക്കാം, അക്ഷരങ്ങളിൽ ഒളിപ്പിച്ച ഇതുപോലുള്ള പുസ്തകങ്ങൾ കള്ളം പറഞ്ഞേക്കാം. പക്ഷേ സാധാരണ ജനങ്ങൾ, കടലിന്റെ മക്കൾ കള്ളം പറഞ്ഞു എന്ന് വരില്ല. നമുക്ക് അവരിൽ നിന്ന് തന്നെ കേൾക്കാം. കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കാൻ ഇതിലും വലിയ രേഖകൾ ഒന്നും തന്നെ വേണ്ട. നാളിതുവരെ, അതായത് 15 വർഷം ഇവിടെ അദ്ദേഹം MP ആയിരുന്നിട്ട് പോലും കടലിന്റെ മക്കളെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് ഇതിലും വ്യക്തമായി പറയാൻ വേറെ തെളിവുകളുടെ ആവശ്യമില്ല. കണ്ടില്ലേ, ശശി തരൂർ എഴുതി പിടിപ്പിച്ച പെരുന്നുണകൾ കടലിന്റെ മക്കൾ തന്നെ പൊളിച്ചെഴുതുകയാണ്. 15 വർഷം ഇവിടെ ഉണ്ടായിരുന്ന MP ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഈ കേട്ട സംഭാഷണം. ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനം പോലെ കേരളത്തിന്റെ തലസ്ഥാനവും അതിമനോഹരവും വികസിതവുമാകുമെന്ന ആ സ്വപ്നം തച്ചുടച്ച ശശി തരൂർ ഇനി വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.